ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നേരം വെളുത്ത് എഴുന്നേൽക്കുന്നത് മുതൽ കിടക്കുന്നത് വരെയുള്ള സമയം ധനസമ്പാദനത്തിനും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനുമൊക്കെയായിട്ട് ഓടി നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരു സമയം പോലുമില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ധനസമാഹരണത്തിനുള്ള ഒരുപാട് വഴികൾ തുറന്നു കിടക്കുമ്പോഴും അതിങ്ങോട്ട് എത്തിച്ചേരാത്ത പല ജീവിതങ്ങളെയും നമുക്ക് കണ്ടുമുട്ടാൻ കഴിയും. ബിസിനസ് തുടങ്ങിയാൽ വിജയിക്കുന്നില്ല, കൃഷി തുടങ്ങിയാൽ പ്രകൃതിക്ഷോഭം, അങ്ങനെ അങ്ങനെ കൂട്ടിവെക്കുന്നതൊന്നും മിച്ചമായി മാറാത്ത അവസ്ഥയുള്ള ഒരുപാട് പേരുണ്ട്. ഈശോ വചനത്തിലൂടെ പറയുന്ന ഒരു വാക്യമുണ്ട്, എന്നോട് കൂടെയല്ലാത്തവൻ എൻ്റെ എതിരാളിയാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നുവെന്ന്. ഈശോയോട് കൂടിയാണോ ഞാൻ എന്ന് ചിന്തിക്കാനുള്ള ദിവസമാണിത്. അവിടുത്തെ കാരുണ്യവും അവിടുത്തെ സ്നേഹവുമൊക്കെ വിശുദ്ധ കുർബാനയിലും നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിലുമൊക്കെ ആയിരിക്കുമ്പോൾ അനുഭവിച്ചിട്ട് പിന്നെ അവനെ ഒന്ന് ഓർക്കുക പോലും ചെയ്യാത്ത ജീവിതമാണോ നമ്മുടേത്? എങ്കിലും ഉറപ്പിച്ചു കൊള്ളുക, നമ്മുടെ ജീവിതത്തില് അവനില്ലാതെ ശേഖരിക്കുന്നതൊന്നും നിലനിൽക്കുകയില്ലെന്ന്. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് മനസ്സിലേക്ക് ഉറപ്പിക്കാം. ഈശോയെ ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ വിളിക്കുമെന്ന്. ഇന്നത്തെ ഒരു ദിവസം നമ്മൾ തിരക്കോടുകൂടി ജോലി ചെയ്യുമ്പോൾ ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ, എൻ്റെ ഹൃദയം നിന്റെ ഹൃദയം പോലെ ഒന്നാക്കണമേ, ഞാൻ നിന്നോടൊന്ന് ചേർന്നിരുന്നു കൊള്ളട്ടെ, നിന്റെ കരതാരില് മുഖമമർത്തി ഞാൻ എൻ്റെ ഭാരങ്ങളൊന്ന് ഇറക്കി വെച്ചോട്ടെ എന്ന്. അങ്ങനെ ഈശോയുടെ തിരുസന്നിധാനത്തിനരികെ മനസ്സ് തുറന്ന് സ്വസ്ഥമായി ഇരിക്കാനുള്ള സമയം നമുക്കില്ലാതെ വരുമ്പോഴും നമ്മുടെ ഓരോ ജോലിയിലും ഈശോയെ, നീ എൻ്റെ കൂടെ ആയിരിക്കണമേ, നീ എൻ്റെ കൂടെ നടക്കണമേ എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മെ തേടിയെത്തണം. അപ്പോഴാണ് നമ്മൾ ചെയ്തു കൂട്ടുന്ന ജോലികൾക്കുള്ള പ്രതിഫലം നമ്മുടെ സമാധാനവും സമ്പത്തുമായി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇന്നത്തെ ദിവസം അതിനായി പ്രാർത്ഥിക്കാം, അതിനായി നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.